അഞ്ഞൂറ്റി നാല്പത്തിയെട്ടാം രാവ്. അവൾ തുടർന്നു, അല്ലയോ കീർത്തിമാനായ രാജാവേ, സിന്ദ്ബാദ് സഞ്ചാരി കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാറക്കല്ലുകൾ കൊണ്ടുള്ള ഏറ് ഏറ്റു ഭൂരിഭാഗം ആളുകളും മരിച്ചു. ബോട്ടിൽ ഞങ്ങൾ 3 പേർ മാത്രം ബാക്കിയായി. മരിക്കുന്ന ഓരോരുത്തനെയും ഞങ്ങൾ കടലിലേക്ക് എടുത്തെറിയുകയായിരുന്നു പതിവ്. ഞങ്ങൾ അപ്പോൾ വിശന്ന് ചാകാറായിരുന്നു. എന്നാലും പരസ്പരം ആശ്വാസം പകർന്ന് ഞങ്ങൾ കരുത്തോടെ ബോട്ട് തുഴഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ കാറ്റ് ഞങ്ങളെ ഒരു ദ്വീപിൽ എത്തിച്ചു. അപ്പോഴേക്കും ഭീതിയും വിശപ്പും ഞങ്ങളെ വല്ലാതെ വലച്ചിരുന്നു. ഞങ്ങൾ ആ ദ്വീപിൽ ഇറങ്ങി അല്പസമയം ചുറ്റിക്കറങ്ങി. അവിടെ നിറയെ പച്ച പിടിച്ച മരങ്ങളും അരുവികളും പക്ഷികളുമാണ്. ഞങ്ങൾ പഴങ്ങൾ പറിച്ചു തിന്നു. ആ രാക്ഷസനിൽ നിന്നും കടലിൽ നിന്നും രക്ഷപ്പെട്ടതിൽ ഞങ്ങൾ ആഹ്ലാദിച്ചു. അങ്ങനെ രാത്രിയാകുന്നതുവരെ ഞങ്ങൾ ചുറ്റി നടന്നു. ക്ഷീണിച്ചു തളർന്ന് ഞങ്ങൾ നിലത്തു കിടന്ന ഉടനെ ഗാഢനിദ്രയിലാണ്ടു പോയി. എന്നാൽ ഉറങ്ങിയ ഉടനെ ഭയങ്കരമായ ഒരു ചീറ്റൽ കേട്ട് ഞങ്ങൾ ഞെട്ടിയുണർന്നു. ഞങ്ങൾക്ക് മുന്നിൽ ഭീകരനായ ഒരു മലമ്പാമ്പ് ചുരുണ്ടുകൂടി കിടക്കുന്നു. ഇത്രയും ഭീകരമായുള്ള ഒരു പാമ്പിനെ ഒരിക്കലും കണ്ടിട്ടില്ല. എന്റെ ഒരു സുഹൃത്തിനെ പിടിച്ച് അത് തോള് വരെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഒറ്റ വിഴുങ്ങലിന് മുഴുവൻ ശരീരവും അകത്താക്കി. ആ പാമ്പിന്റെ വയറ്റിൽ കിടന്ന് അവന്റെ വാരിയെല്ലുകൾ ഒടിയുന്ന ശബ്ദം ഞങ്ങൾ കേട്ടു. പിന്നെ അത് അതിന്റേതായ വഴിക്ക് പോയി. ഞങ്ങൾ സുഹൃത്തിനെ ഓർത്ത് വല്ലാതെ വേദനിച്ചു. സ്വന്തം മരണഭീതിയിൽ വിറയ്ക്കാൻ തുടങ്ങി. ഞങ്ങൾ സ്വയം പറഞ്ഞു, അള്ളാണ് ഇത് വല്ലാത്ത അതിശയകരമായ ഒരു കാര്യം തന്നെ. സംഭവിക്കുന്ന ഓരോ മരണം അതിന് തൊട്ടു മുമ്പ് നടന്നതിനേക്കാൾ വ്യത്യസ്തവും വിസ്മയകരവുമായിരുന്നു. കറുത്ത ഭൂതത്തിൽ നിന്നും ആപൽക്കരമായ കടലിൽ നിന്നും രക്ഷപ്പെട്ടതിൽ ഞങ്ങൾ ആഹ്ലാദിച്ചു. എന്നാൽ ഇപ്പോൾ കൂടുതൽ ആപൽക്കരമായ ഒരു പരിസ്ഥിതിയിലേക്ക് ഞങ്ങൾ അകപ്പെട്ടിരിക്കുന്നു. അള്ളായേക്കാൾ ശക്തനായ ഒരു ദൈവമില്ല. ആ സർവേശ്വരന്റെ ശക്തിയിൽ ഞങ്ങൾ ആ കരിമ്പൂതത്തിൽ നിന്നും രക്ഷപ്പെട്ടു, മുങ്ങിച്ചാകുന്നതിൽ നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ ഭയങ്കരമായ അറപ്പ് തോന്നിക്കുന്ന ഈ വൃത്തികെട്ട സത്തത്തിൽ നിന്ന് ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടും? ഞങ്ങൾ ദ്വീപിൽ ചുറ്റി നടന്നു. ഇരുട്ടാകുന്നതുവരെ പഴങ്ങൾ പറിച്ചു തിന്നും ചോലയിലെ ശുദ്ധജലം കുടിച്ചും ഞങ്ങൾ കറങ്ങി നടന്നു. പിന്നെ വലിയൊരു വൃക്ഷത്തിന് മുകളിൽ കയറി അതിന്റെ കൊമ്പുകളിൽ കിടന്നുറങ്ങി. ഞാൻ ഏറ്റവും മുകളിലെ കൊമ്പിൽ ആണ് കിടന്നിരുന്നത്. ഇരുട്ടായ ഉടനെ പാമ്പ് കയറി വന്ന് എന്റെ സുഹൃത്തിനെ ഒറ്റ വായിക്ക് തോൾ വരെ വിഴുങ്ങി. മരച്ചോട്ടിൽ ചുരുണ്ടുകൂടി കിടന്നു. ഞാൻ അതിനെ മിഴിച്ചു നോക്കി കിടക്കുകയാണ്. അവന്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞു തകരുന്ന അതിന്റെ വയറ്റിൽ നിന്നും ഉയർന്നു വന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ആ പാമ്പ് അവനെ ഒറ്റ അടിക്ക് മുഴുവനും വിഴുങ്ങി. പിന്നെ അത് മരത്തിൽ നിന്നും വഴുതി താഴേക്കിറങ്ങി. നേരം പുലർന്ന് പാമ്പ് പോയെന്ന് കണ്ടപ്പോൾ ഞാൻ വൃക്ഷത്തിൽ നിന്നും ചാടിയിറങ്ങി. ഭീതിയും ഉത്കണ്ഠയും മൂലം ഞാൻ ചാകാറായിരുന്നു. കടലിൽ ചാടി ചത്താലോ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഈ ലോകത്തെ എല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷ പ്രാപിക്കാമല്ലോ. എന്നാൽ എനിക്ക് സ്വയം അത് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം സത്യത്തിൽ ജീവിതം എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. പിന്നെ 5 വലുതും ചെറുതുമായ മരത്തടികൾ എന്റെ കാലുകളിലും പാർശ്വങ്ങളിലും നെഞ്ചത്തും വെച്ച് കെട്ടി. ഏറ്റവും നീളമുള്ളവ എടുത്ത് എന്റെ തലയിലും വെച്ച് കയറുകൊണ്ട് മുറുക്കി കെട്ടി. അതിനുശേഷം നിലത്ത് മലർന്നു കിടന്നു. അങ്ങനെ എന്റെ ശരീരം സുരക്ഷിതമായ അതിർത്തികൾക്കുള്ളിൽ ആയി. രാത്രി ആയ ഉടനെ പാമ്പ് എത്തി. എന്നാൽ എന്നെ ചുറ്റിപ്പണഞ്ഞു കിടന്നിരുന്ന മരത്തടികൾ മൂലം അതിനെന്നെ വിഴുങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അതെന്റെ ചുറ്റും കിടന്നു പുളഞ്ഞു. ഞാൻ പേടിച്ച് ചത്തുപോയി. ഇടയ്ക്കിടയ്ക്ക് അത് വഴുതി പിന്നോക്കം വീഴും, വീണ്ടും തിരിച്ചു വരും. എന്നാൽ ഓരോ പ്രാവശ്യം അതെന്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കും തോറും എന്റെ ചുറ്റും കെട്ടിവെട്ടിച്ചിട്ടുള്ള ആ മരത്തടികൾ അതിനെ തടഞ്ഞു നിർത്തും. അത് നേരം വെളുക്കുവോളം ഈ ശ്രമം തുടർന്നു. എന്നാൽ സൂര്യൻ ഉദിച്ചുയർന്നപ്പോൾ ആ ജന്തു തിരിച്ചുപോയി. ഭയങ്കര ദേഷ്യവും നിരാശയും അതിനെ കീഴടക്കുകയായിരുന്നു. പിന്നീട് ഞാൻ ആകെ കൈ പുറത്തേക്കിട്ട് കെട്ടുകൾ അഴിച്ചു മാറ്റി. ഭീതി മൂലം ഞാൻ ജീവച്ഛവമായി കഴിഞ്ഞിരുന്നു. ഞാൻ ആ ദ്വീപിലെ കടൽ തീരത്തേക്ക് നടന്നു. ദൂരെ കടലിൽ ഒരു കപ്പൽ പെട്ടെന്ന് എന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ഉടനെ വലിയൊരു മരക്കൊമ്പ് പൊട്ടിച്ചെടുത്തു. ഞാൻ അതുകൊണ്ട് കപ്പൽ ജോലിക്കാർക്ക് സിഗ്നൽ കൊടുത്തു. ഒപ്പം അലറി വിളിക്കുകയും ചെയ്തു. കപ്പൽ ജോലിക്കാർ എന്നെ കണ്ട് പരസ്പരം പറഞ്ഞു, നമ്മൾക്കൊന്ന് നിർത്തി എന്താണെന്ന് നോക്കാം, ഒരു വേള അതൊരു മനുഷ്യനാണെങ്കിലോ. അങ്ങനെ അവർ ദ്വീപിനരികിലെത്തിയപ്പോൾ എന്റെ നിലവിളി കേട്ടു. അവർ എന്നെ എടുത്ത് കപ്പലിൽ കയറ്റി എന്നോട് വിവരങ്ങൾ തിരക്കി. എന്റെ വീരസാഹസ കഥ ആദ്യം മുതൽ അന്ത്യം വരെ ഞാൻ അവർക്ക് വിവരിച്ചു കൊടുത്തു. അത് കേട്ടവർ വല്ലാതെ ആശ്ചര്യപ്പെട്ടു പോയി. എനിക്ക് നാണം മറയ്ക്കാനായി അവർ വസ്ത്രം നൽകി, കഴിക്കാനായി ഭക്ഷണം തന്നു, കുടിക്കാനായി തണുത്ത ശുദ്ധജലം നൽകി. എനിക്കപ്പോൾ നല്ല ഉന്മേഷം തോന്നി. ജീവച്ഛവമായി എന്നെ അള്ളാഹ് പുനരുജ്ജീവിപ്പിച്ചു. എന്നോട് സർവശക്തൻ കാണിച്ച സൗമനസ്യത്തിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയോടെ അവനെ സ്തുതിച്ചു. പൂർണ്ണ നിരാശയിൽ തകർന്ന എന്റെ മനസ്സ് ഊർജ്ജസ്വലമാക്കാൻ തുടങ്ങി. എല്ലാം ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നി. അനുകൂലമായ കാറ്റ് ലഭിച്ചപ്പോൾ ഞങ്ങൾ ആശ്വാസത്തോടെ യാത്ര തുടർന്നു. ഒടുവിൽ അൽ സലാഹിറ്റ ദ്വീപിൽ ഞങ്ങൾ ചെന്നെത്തി. അത് നിറയെ ചന്ദനമരങ്ങളാണ്. ക്യാപ്റ്റൻ അവിടെ നങ്കൂരമിട്ടു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.